chembaneerpoovinte ഒരു അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് കൂടെ സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നലെ അപ്ലോഡ് ചെയ്ത, ഇന്നലെയല്ല ഇന്ന് രാവിലെ അപ്ലോഡ് ചെയ്ത എപ്പിസോഡുണ്ടല്ലോ, അതിൻ്റെ ബാലൻസാണ് ഇപ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നമുക്ക് നോക്കാം ഈ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാൻ പോകുന്നത് എന്നതിനെക്കുറിച്ചിട്ട്. അപ്പോൾ തുടക്കത്തിലേ തന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രുതിനെയാണ്. അപ്പോൾ ശ്രുതി ഇങ്ങനെ കണക്കൊക്കെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ചന്ദ്ര വന്നിട്ട് ചോദിക്കുകയാണ്, അല്ല മോളെ, മോളെന്താ കണക്കൊക്കെ എഴുതിക്കൊണ്ടിരിക്കുന്നത് ഇത്ര നേരത്തെ? അപ്പോൾ ശ്രുതി പറയുകയാണ്, അത് പിന്നെ അക്കൗണ്ട്സ് എല്ലാം ക്ലിയറായിട്ട് ചെക്ക് ചെയ്തിട്ട് വേണം മാഡത്തിന് കൊടുക്കാനായിട്ട്, അതിന് വേണ്ടിയിട്ടാന്ന് പറയുകയാണ്. അപ്പോൾ ചന്ദ്ര ചോദിക്കുകയാണ്, മോളല്ലേ മോളുടെ ബ്യൂട്ടി പാർലറിൽ മാഡം, പിന്നെ ഏത് മാഡത്തിനാണ് ഈ അക്കൗണ്ട്സൊക്കെ കൊടുക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ശ്രുതിയും ചോദിക്കുകയാണ്, ആ അതെ, നീ ഏത് മാഡത്തിൻ്റെ കയ്യിൽ അക്കൗണ്ട്സ് കൊടുക്കാൻ പോകുന്നതെന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് തന്നെയാണ് നമ്മുടെ ശ്രുതിക്ക് ഓർമ്മ വന്നത്, ഓ ആ കാര്യം ഇവിടെ ആരോടും പറഞ്ഞിട്ടില്ലല്ലോ. അത് പിന്നെ അക്കൗണ്ട്സൊക്കെ ചെക്ക് ചെയ്യാനായിട്ടൊരു അക്കൗണ്ടൻറ്റ് വരുവേ, ഒരു ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ്. അപ്പോൾ ആ അക്കൗണ്ടൻറ്റിന് കൊടുക്കാനായിട്ടാണ് ഞാനിങ്ങനെ അക്കൗണ്ട്സൊക്കെ ക്ലിയർ ചെയ്യുന്നതെന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പറയാണ്, ഓ അതാണല്ലേ, ആ അപ്പോൾ ചെക്ക് ചെയ്തോ ചെക്ക് ചെയ്തോ. അപ്പോഴത്തേക്കും ഈ സമയത്ത് സച്ചി ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, ആ ഇവിടെ മോളെ നീ മാത്രമാണ് ഇപ്പോൾ കുടുംബ ചെലവൊക്കെ നോക്കുന്നത്, അപ്പോൾ പിന്നെ നീ നന്നായിട്ട് സമ്പാദിക്കേണ്ട കാര്യമുണ്ടല്ലോ, അക്കൗണ്ട്സിലൊന്നും യാതൊരു വീഴ്ചയും വരുത്തണ്ടെന്ന് പറയുകയാണ്. ഇപ്പോൾ വേറെ ആർക്കും ജോലിയൊന്നും ഇല്ലല്ലോ, അതാണ് ഞാൻ പറഞ്ഞത് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോഴത്തേക്കും ശ്രുതി പറയുകയാണ്, അതിന് ശ്രുതിയും ജോലിക്ക് പോകുന്നുണ്ടല്ലോ ആൻറ്റി എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, ശ്രുതി ആ ജോലിക്കൊക്കെ പോകുന്നുണ്ട്, പക്ഷേ ഏറ്റവും കൂടുതൽ പൈസ തരുന്നത് നീയാണല്ലോ, അതുകൊണ്ടാണ് മോളെ ഞാൻ അങ്ങനെ പറഞ്ഞതെന്ന് പറയാണ്. അങ്ങനെ ശരി ആൻറ്റി എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി വേഗം തന്നെ അവിടെ നിന്ന് എഴുന്നേറ്റ് പോവാണ്. അപ്പോഴത്തേക്കും സച്ചി പറയുകയാണ്, കേട്ടില്ലേ നീ എന്നോട് പറഞ്ഞല്ലോ കാറ് തുടക്കുന്ന ജോലിക്ക് നീ പോവണ്ട പോവണ്ടെന്ന് പറയുന്നുണ്ടല്ലോ, ഒരു ദിവസം ജോലിക്ക് പോയില്ലെങ്കിൽ ഇതുമാതിരി കുത്തുവാക്കുകൾ കേൾക്കേണ്ടി വരും എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, അതിന് അച്ഛൻ പറഞ്ഞല്ലോ നിങ്ങളോട് ജോലിക്ക് പോകണ്ട, പെൻഷൻ കാശ് വരണ്ട്, പതിയെ നോക്കിയാൽ മതിയെന്ന്. ആ അച്ഛൻ അങ്ങനെയൊക്കെ പറയും, പക്ഷേ അച്ഛൻ മാത്രമല്ലല്ലോ ഈ വീട്ടിലുള്ളത്, ഇങ്ങനെ കുത്തുവാക്കുകൾ കുത്തി കുത്തിക്കൊണ്ടേയിരിക്കും. ഞാനേ എന്തായാലും മറ്റേതെങ്കിലും ഒരു ജോലി കിട്ടുമോ എന്നുള്ളത് നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് സച്ചി അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുകയാണ്. ഈ സമയത്ത് ചന്ദ്ര സുധീനോട് പറയുകയാണ്, കേട്ടോടാ അവൻ എന്തെങ്കിലും ജോലിക്ക് പോയിട്ട് പൈസ സമ്പാദിക്കുന്നുണ്ട്, നീയാണ് ഇവിടെ ഒരു ജോലിയും കൂലിയും ഇല്ലാതെ ഇരിക്കുന്നത്, അത് നീയൊന്ന് മനസ്സിലാക്ക് എന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പറയുകയാണ്, അവനെ പോലെയാണോ ഞാൻ, അവൻ പത്തക്ഷരം പഠിച്ചിട്ട് പോലുമില്ല, ഞാൻ അങ്ങനെയല്ലല്ലോ, ഞാൻ നന്നായിട്ട് പഠിച്ച ആളല്ലേ അമ്മേ, അപ്പോൾ പിന്നെ എനിക്കെങ്ങനെ സാധാരണ ജോലിക്കൊക്കെ പോകാൻ പറ്റുക, എൻ്റെ ജോലി എൻ്റെ വിദ്യാഭ്യാസത്തിനനുസരിച്ചുള്ള ജോലി വരുമ്പോൾ തീർച്ചയായിട്ടും ഞാൻ പോകും എന്ന് പറയുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് രവീന്ദ്രനെയാണ്. അപ്പോൾ രവീന്ദ്രൻ ആരെയോ കോൾ ചെയ്യണം, വേറെ ആരെയല്ല, നമ്മുടെ സച്ചിയുടെ കൂട്ടുകാരനുണ്ടല്ലോ. അപ്പോൾ അവനെ കോൾ ചെയ്തിട്ട് ചോദിക്കുകയാണ്, എടാ കാറ് വന്നോന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അവൻ പറയുകയാണ്, ആ കാറ് വന്നു, ആ എന്തായാലും ഞാൻ ഇതിപ്പം ഇറങ്ങി വരാം, വേഗം തന്നെ ചന്ദ്രേ ചന്ദ്രേ ശ്രുതി രേവതി എല്ലാവരും വാ, എല്ലാവരും താഴേക്ക് ഇറങ്ങി വരാൻ പറയുകയാണ്. അപ്പോൾ സച്ചി ചോദിക്കുകയാണ്, എന്താ അച്ഛാ, എന്താ ഹോസ്പിറ്റലിൽ വല്ലതും പോകണോ, ഞാൻ വേണമെങ്കിൽ എൻ്റെ കൂട്ടുകാരനെ കൂട്ടുകാരൻ്റെ കാറ് ഏർപ്പാടാക്കാമെന്ന് പറയുകയാണ്. അപ്പോഴേക്കും അച്ഛൻ പറയുകയാണ്, എടാ ഹോസ്പിറ്റലിലൊന്നും പോകണ്ട, നീ താഴേക്ക് വാ. എന്തിനാ അച്ഛാന്ന് ചോദിക്കുകയാണ്. അതൊക്കെ താഴെ വന്നിട്ട് പറയാമെന്ന് പറയുകയാണ്. അങ്ങനെ സച്ചി ചോദിക്കുകയാണ്, ഇന്ന് വല്ല സൂര്യഗ്രഹണം വല്ലതുമാണോ, ഗ്രഹണം കാണിക്കാൻ വേണ്ടിയിട്ട് താഴെ കൂട്ടിക്കൊണ്ടുപോയതാണോ അച്ഛൻ എന്തൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ സച്ചിനോട് അച്ഛൻ പറയുകയാണ്, നീ ഒന്നും മിണ്ടാതെ വരുന്നുണ്ടോ സച്ചി, സംശയമൊക്കെ താഴെ ചെന്നിട്ടാവാന്ന് പറയുകയാണ്. അങ്ങനെ താഴെ ചെല്ലുമ്പോൾ കൂട്ടുകാരൻ വരികയാണ് സച്ചിയുടെ. അപ്പോൾ സച്ചി ചോദിക്കുകയാണ്, അച്ഛൻ വിളിച്ചിട്ടാണോ നീ വന്നത്? നിൻ്റെ കാറും കൊണ്ടാണോ വന്നത്? അച്ഛന് ഹോസ്പിറ്റലിൽ പോകാനാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കൂട്ടുകാരൻ പറയുകയാണ്, കാറും കൊണ്ടാണ് ഞാൻ വന്നത്, പക്ഷെ എൻ്റെ കാറല്ല നിൻ്റെ കാറാണെന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയാണ്, നീ ഒന്ന് പോയടാ, തമാശ പറയാറുണ്ട്, എനിക്കെന്ത് കാറ്, ഉള്ള കാറൊക്കെ പോയില്ലേ, സിസിക്ക് ഓടിച്ചുകൊണ്ടിരുന്ന കാറ് അയാളും മേടിച്ചെടുത്തു, ഇനിയിപ്പോൾ എന്ത് കാറെന്ന് പറയാണ്. ആ സമയത്ത് നീ ടെൻഷനാവണ്ട, നീ നോക്കെന്നും പറഞ്ഞുകൊണ്ട് കൂട്ടുകാരൻ കാണിക്കുകയാണ്. അപ്പോൾ സച്ചിയുടെ കാറാണ് കേട്ടോ. ഇത് കണ്ടതും സച്ചി, എൻ്റെ കാറ് ഇതെങ്ങനെ, ആരാ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. അപ്പോഴത്തേക്കും കൂട്ടുകാരൻ പറയുകയാണ്, അത് അങ്കിളാ നിനക്ക് ഇത് തിരിച്ചെടുത്ത് തന്നത്, നിൻ്റെ അച്ഛൻ 4.5 ലക്ഷം രൂപ കൊടുത്തിട്ടാണ് ഈ കാറ് തിരിച്ചെടുത്തതെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രുതിയും നമ്മുടെ ശ്രുതിയും 4.5 ലക്ഷം രൂപയോ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോഴത്തേക്കും സച്ചി അച്ഛനോട് ചോദിക്കണം, അച്ഛാ അച്ഛൻ്റെ കയ്യിൽ എങ്ങനെ 4.5 ലക്ഷം രൂപ ഒക്കെ ഉണ്ടായി എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, നിൻ്റെ അച്ഛൻ്റെ കയ്യിൽ 4.5 ലക്ഷം രൂപയൊക്കെ എങ്ങനെ ഉണ്ടായെന്ന് എങ്ങനെയാണ് ചോദിക്കുന്നത്? നിൻ്റെ അച്ഛനെ വീട്ടിൻ്റെ ആധാരം ഉണ്ടല്ലോ, അത് കൊണ്ടുപോയിട്ട് പണയം വെച്ചെടുത്ത് തന്നതാണ് ഈ 4.5 ലക്ഷം രൂപയുടെ കാറ്, കഷ്ടം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോഴത്തേക്കും രവീന്ദ്രൻ പറയുകയാണ്, എൻ്റെ പൊന്ന് ചന്ദ്രേ, അതിനിപ്പോൾ നിനക്കെന്താ, അതേത് പണയം വെച്ച് തന്നെയല്ലേ നിനക്ക് നിൻ്റെ മാലയും വളയൊക്കെ എടുത്തു തന്നത്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, അത് മാത്രമേ മര്യാദയ്ക്ക് ചെയ്തുള്ളൂ. ഓ, അപ്പം അത് പണയം വെച്ചത് കൊണ്ടിട്ട് ആ കാര്യമെങ്കിലും നല്ല രീതിക്ക് നടന്നല്ലോ, അത് മാത്രമേ എനിക്ക് സമാധാനമുള്ളൂ എന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും രവീന്ദ്രൻ പറയാണ്, നിൻ്റെ അമ്മയുടെ വായ അത് നീ ശ്രദ്ധിക്കേണ്ട കാര്യമൊന്നുമില്ല മോനെ, എന്തായാലും നീ എൻ്റെ ചികിത്സയ്ക്കാണ് നീ കാറ് വിറ്റത്, അപ്പോൾ തിരിച്ചെടുത്ത് തരേണ്ടത് എൻ്റെ കടമ തന്നെയാണ്, അത് ഞാൻ ചെയ്തു. എൻ്റെ മോൻ സച്ചി എപ്പോഴും ഗംഭീരമായിട്ടിരിക്കണം, അങ്ങനെ തന്നെ ഇരിക്കണം, സന്തോഷത്തോടു കൂടിയിരിക്കണം എന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതി ചോദിക്കണം, അച്ഛാ എന്തിനാ അച്ഛാ വീടിൻ്റെ ആധാരം എടുത്ത് പണയം വെച്ചത്? ഇപ്പോഴല്ലേ ശ്രുതി അതെടുത്ത് തിരിച്ച് തന്നത്, അതിനിടയിൽ പിന്നെയും കൊണ്ടുപോയി പണയം വെച്ചോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് അച്ഛൻ പറയാണ്, എന്താ ശ്രുതി, നിൻ്റെ കാര്യത്തിന് മാത്രമേ ആധാരം ഉപയോഗിക്കാൻ പാടുള്ളൂ, അങ്ങനെ വല്ലതും ഉണ്ടോയെന്ന് ചോദിക്കുകയാണ്. അല്ല അച്ഛാ, ആരോടും ചോദിക്കാതെ അച്ഛൻ ഒറ്റയ്ക്ക് തീരുമാനം എടുത്തത് കൊണ്ടിട്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞതെന്ന് പറയുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, ആരോടും ചോദിച്ചില്ല എന്ന് നിന്നോട് ആരാ പറഞ്ഞത്? നിങ്ങളെപ്പോലെയൊന്നും അല്ല ഞാൻ, നിൻ്റെ അമ്മയോട് ചോദിച്ചിട്ട് തന്നെയാണ് ആ കാറ് തിരിച്ചെടുത്ത് കൊടുത്തത്, അല്ലാതെ ആരോടും ചോദിക്കാതെയൊന്നും അല്ല ആധാരം പണയം വെച്ചത് എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് സച്ചി പറയാണ്, അച്ഛാ എനിക്ക് അച്ഛനോട് എങ്ങനെ നന്ദി പറയണമെന്ന് അറിഞ്ഞൂടാ അച്ഛാന്ന് പറഞ്ഞുകൊണ്ട് കെട്ടിപ്പിടിക്കുകയാണ്. അപ്പോഴത്തേക്കും രവീന്ദ്രൻ പറയാണ്, നീ എന്നോടല്ല നന്ദി പറയേണ്ടത്, നിൻ്റെ ഭാര്യയോടാണ്. കണ്ടോ, അവൾ ഫൈനാൻസറുടെ അടുത്ത് ചെന്ന് കാല് പിടിച്ചത് കൊണ്ടിട്ടാണ് ശ്രുതി അത് കണ്ടതും അത് വീട്ടിൽ വന്ന് പറയാൻ ഇടയാവുന്നതും, അതുകൊണ്ടാണ് ഞാനിത് അറിഞ്ഞതും. ഇത്രയും സപ്പോർട്ടീവായിട്ടുള്ള നിൻ്റെ ഭാര്യയില്ലേ, അവളെ ദൈവം തന്നതിൽ നീ ദൈവത്തോട് നന്ദി പറയാൻ പറയാണ് കേട്ടോ. എന്നിട്ട് എല്ലാവരും ഇങ്ങ് വാന്നും പറഞ്ഞ് വിളിക്കുകയാണ്. എന്നിട്ട് ശ്രുതിയുടെ കയ്യിലേക്ക്, ശ്രുതിയല്ല രേവതിയുടെ കയ്യിലേക്ക് കാറിൻ്റെ ചാവി കൊടുത്തിട്ട് പറയണം, മോളെ നിൻ്റെ കൈ കൊണ്ട് തന്നെ സച്ചിയുടെ കയ്യിലേക്ക് ഈ ചാവി കൊടുക്ക്, അതിനുള്ള അർഹത നിനക്കാണുള്ളതെന്ന് പറയണം. അപ്പോഴേക്കും ചന്ദ്രയുടെ മുഖം അങ്ങ് മാറുക കേട്ടോ. എന്തായാലും രവീന്ദ്രൻ കാറൊക്കെ പൂജിച്ചതിന് ശേഷം പുള്ളിക്കാരൻ തന്നെ തേങ്ങയൊക്കെ വെച്ചിട്ട് ഉഴിഞ്ഞ് തേങ്ങ ഉടച്ചതിന് ശേഷം നമ്മുടെ സച്ചിയോട് പറയുകയാണ്, മോനെ നീ ഇനി വണ്ടി എടുത്തോളാൻ പറയാണ്. അങ്ങനെ സച്ചിയും ഓടിക്കുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ രേവതിനെയാണ്. അപ്പോൾ രേവതിയുടെ വീട്ടിലേക്ക് വിളിച്ചിട്ട് കാറ് അച്ഛൻ തിരിച്ച് മേടിച്ചു തന്ന കാര്യത്തെക്കുറിച്ചിട്ടൊക്കെ അമ്മയോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സച്ചിയാണെങ്കിൽ പതിയെ ആ റൂമിലേക്ക് കടന്നു വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ചാനലിൽ ചേച്ചി രേവതിയുടെയും സച്ചിയുടെയും റൊമാൻസ് ഒന്നും ഇല്ലേ ഇല്ലേ എന്നുള്ള കുറച്ച് ക്വസ്റ്റ്യൻസൊക്കെ വന്നിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഈ എപ്പിസോഡും ഇതിന് പിന്നാലെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എപ്പിസോഡൊക്കെ ഭയങ്കര സന്തോഷം തരുന്നതായിരിക്കുള്ളൂ. അപ്പോൾ ചെറിയ ചെറിയ റൊമാൻറ്റിക് രംഗങ്ങളും അതുപോലെ തന്നെ ചെറിയ ചെറിയ റൊമാൻസും ഒക്കെ അടങ്ങിയിരിക്കുന്ന എപ്പിസോഡ് തന്നെയാണ്. അപ്പോൾ നമുക്കെന്തായാലും ബാക്കി കഥ കേൾക്കാം. അപ്പോൾ സച്ചി ഇങ്ങനെ വന്ന് വാതിലിൻ്റെ അടുത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് അകത്തോട്ട് കയറണോ പുറത്തേക്ക് പോകണോ എന്നുള്ള സംശയത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. എന്നാലും പതിയെ രേവതിയുടെ അടുത്ത് വരുന്നുണ്ട്. അപ്പോൾ രേവതി ആണെങ്കിൽ സച്ചിനെ ശ്രദ്ധിക്കുന്നൊന്നുമില്ല. രേവതി തുണി മടക്കിക്കൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സച്ചിൻ രേവതി സച്ചിനെ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് സച്ചി അങ്ങനെയൊക്കെയുള്ള ഒച്ചയൊക്കെ ഉണ്ടാക്കുകയാണ്. പക്ഷേ രേവതി ആണെങ്കിൽ ശ്രദ്ധിക്കുന്നേ ഇല്ല. അപ്പോൾ സച്ചി വിചാരിക്കണേ ഇവളെന്താണോ ശ്രദ്ധിക്കാത്തത്, ഇനിയിപ്പോൾ എന്ത് ചെയ്യുമോ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി രേവതി മടക്കി വെച്ചേക്കുന്ന തുണികൾ എൻ്റെ പേഴ്സ് കാണുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് ആ തുണികളൊക്കെ അലമ്പി നിലത്തോട്ട് ഇടുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ഇത് എന്ത് കഷ്ടമാണ് സച്ചിയേട്ടാ, ഞാൻ ഇത്രയും മടക്കി വെച്ച തുണികൾ മുഴുവൻ നിങ്ങൾ അലമ്പിടുന്നോ? നിങ്ങളുടെ പേഴ്സ് കാണുന്നില്ല എന്നാണോ നിങ്ങളീ പറയുന്നത്? നിങ്ങളുടെ പോക്കറ്റിൽ തന്നെ കുറച്ച് നേരം മുമ്പ് എടുത്തു വെച്ചത് ഞാൻ കണ്ടതാണല്ലോ. അപ്പോൾ പിന്നെ എവിടെയാണ് പേഴ്സ് പോവുക? മണ്ടത്തരം കാണിക്കല്ലേ, ഇനി ഞാനിത് എന്ത് ചെയ്യും ദൈവമേ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, പിന്നല്ലാതെ എൻ്റെ പേഴ്സ് കാണുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. എന്തായാലും കൈയൊന്ന് നീട്ടാൻ പറയുകയാണ്. അപ്പോൾ രേവതി എന്തിനാ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി ചോദിക്കുകയാണ്, എന്തിനാന്ന് പറഞ്ഞാലേ നീ കൈ നീട്ടുള്ളൂ, കൈ മര്യാദക്ക് നീട്ടാൻ പറയാണ്. പിന്നെ രേവതി കൈ ഇങ്ങനെ കാണിക്കുകയാണ്. അപ്പോൾ സച്ചി പറയാണ്, ഞാൻ വള ഇടാനായിട്ടൊന്നും അല്ല കൈ നീട്ടാൻ പറഞ്ഞത്, അല്ലാതെ ഇങ്ങനെ കാണിക്കും, ഷേക്ക് ഹാൻഡ് കൊടുക്കുന്ന ആ രീതിയിൽ കാണിക്കാൻ പറയുകയാണ്. അപ്പോൾ രേവതി എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ കാണിക്കുമ്പോഴത്തേക്കും സച്ചി thank you എന്ന് പറഞ്ഞുകൊണ്ട് ഷേക്ക് ഹാൻഡ് കൊടുക്കുകയാണ്. അപ്പോഴത്തേക്കും രേവതി ചോദിക്കുകയാണ്, അല്ല ഇത്രയും ദിവസം ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ, എന്തിനാ എന്നോട് thank you പറയണേന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും സച്ചി പറയാണ്, അച്ഛനല്ലേ പറഞ്ഞത് ഈ കാറ് തിരിച്ചു കിട്ടാനായിട്ട് കാരണക്കാരി നീയാണെന്ന്, അപ്പം നിന്നോട് നന്ദി പറയണമെന്ന് അച്ഛൻ പറഞ്ഞില്ലേന്ന് ചോദിക്കുകയാണ്, അതുകൊണ്ടാണെന്ന് പറയാണ്. അപ്പം രേവതി പറയാണ്, ഓഹോ അതുകൊണ്ടാണല്ലേ, അച്ഛൻ നന്ദി പറയാൻ പറഞ്ഞത് കൊണ്ടിട്ടാണല്ലേ നിങ്ങൾ എന്നോട് നന്ദി പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, ഓ നിന്നോട് നന്ദി പോലും പറയാൻ പറ്റില്ലേ, ഇത് വല്ലാത്ത കഷ്ടമുണ്ടല്ലോ, എന്തായാലും നന്ദി മനസ്സിന് തോന്നി അതുകൊണ്ട് പറഞ്ഞു എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും രേവതി പറയുകയാണ്, ഓക്കെ ഓക്കെ എന്ന് പറയുകയാണ്.
അങ്ങനെ സച്ചി കുറച്ച് നേരം കൂടെ അവിടെ താളം തല്ലി നിൽക്കുകയാണ്. എന്നിട്ട് രേവതിയോട് പറയുകയാണ്, നീ വേഗം തുണിയൊക്കെ മടക്കി നമുക്കൊന്ന് പുറത്ത് പോയിട്ട് വരാമെന്ന് പറയുകയാണ്. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, എവിടെ പോയിട്ട് വരാം, എവിടെ പോകണമെന്ന് പറയണമെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ആ എന്നാലും പറയ്, എന്നെ കൊണ്ടല്ലേ പോകുന്നത്, അപ്പോൾ ഞാൻ അറിഞ്ഞിരിക്കണമല്ലോ എവിടെ പോകുന്നതാണെന്ന്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, അത് പിന്നെ ബിരിയാണി മേടിച്ചു തരാം, ബിരിയാണി നിനക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ, അതുകൊണ്ട് ഞാൻ ബിരിയാണി മേടിച്ചു തരാൻ കൊണ്ടുപോകാമെന്ന് പറയുകയാണ്. അപ്പോഴത്തേക്ക് രേവതി പറയാണ്, ഓ ബിരിയാണി നല്ല കാര്യമായി നല്ല കാര്യമായി, പോവാം പോവാം. അതേ ഞാനെങ്ങും വരുന്നില്ല നിങ്ങളുടെ കൂടെ ബിരിയാണി കഴിക്കാനായിട്ട്. നിങ്ങൾക്ക് തോന്നുമ്പോഴൊക്കെ നിങ്ങളെന്നെ ചീത്ത പറയും, ഞാൻ നിങ്ങളുടെ ആരുമല്ല എന്ന് പറയും. അതെല്ലാം കഴിഞ്ഞ് നിങ്ങളുടെ ദേഷ്യം കെട്ടടങ്ങി കഴിയുമ്പോൾ ബിരിയാണി കഴിക്കാനായിട്ട് കൂട്ടിക്കൊണ്ടുപോകും. അപ്പം ഞാൻ നിങ്ങളുടെ പിന്നാലെ നായക്കുട്ടി വരുന്നത് പോലെ വരണം എന്നല്ലേ നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്, ബിരിയാണി നിനക്ക് ഇഷ്ടമാണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നിന്നെ കൂട്ടിക്കൊണ്ടുപോകാന്ന് പറഞ്ഞതെന്ന് പറയാണ്. അപ്പോഴേക്കും രേവതി പറയാം, അയ്യോ എനിക്ക് ബിരിയാണി ഒന്നും വേണ്ട, ഞാൻ വരുന്നില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും സച്ചി പറയാണ്, ഭർത്താവ് പറഞ്ഞാൽ നീ കേക്കില്ലേടി എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് രേവതി പറയാണ്, ഓ നിങ്ങളെൻ്റെ ഭർത്താവായിരുന്നല്ലേ, ഞാനത് മറന്നുപോയി. കാരണം കുറച്ച് ദിവസം മുമ്പ് നിങ്ങൾ പറഞ്ഞല്ലോ ഞാനുമായിട്ട് നിങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല, നീ വീട്ടിൽ നിൽക്കണ്ട, എന്തൊക്കെയാണ് നിങ്ങൾ പറഞ്ഞത്, ഇപ്പോഴാണോ പെട്ടെന്ന് ഭാര്യയാണെന്ന് നിങ്ങൾക്ക് ഓർമ്മ വന്നതെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ സച്ചി പറയാണ്, കഴിഞ്ഞതെല്ലാം കഴിഞ്ഞ്, പിന്നെ എനിക്ക് ദേഷ്യം ഇത്തിരി കൂടുതലാണെന്നുള്ളത് നിനക്കറിയാലോ, ചെറിയ രീതിയിൽ പ്രശ്നങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ തരണമൊക്കെ ചെയ്യും. പക്ഷെ നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മൾ ഒരു നാലും കൂടിയ ജംഗ്ഷനിലൂടെ വണ്ടി ഓടിച്ചിട്ട് പോവുകയാണ്. നാലും കൂടിയ വഴി കൂടെ തന്നെ നമുക്ക് നേരെ എതിരെ വണ്ടികൾ നാല് ഭാഗത്തുനിന്ന് വന്നു കഴിഞ്ഞാൽ ആർക്കും ദേഷ്യം കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അതുപോലത്തെ ഒരു അവസ്ഥയായിപ്പോയി എൻ്റേതും. ആരും എന്നെ രക്ഷിക്കാനുണ്ടാവില്ല എന്നുള്ളൊരു അവസ്ഥ വരുമെന്ന് പറയാണ്, വന്നു എന്ന് പറയാണ്. അപ്പോഴത്തേക്ക് രേവതി പറയാണ്, അങ്ങനെ നാലും കൂടിയ ജംഗ്ഷനിൽ ചെല്ലുമ്പോൾ നാല് സൈഡിൽ നിന്നും നിങ്ങൾക്ക് നേരെ വണ്ടി വന്ന് അവിടെ ബ്ലോക്കായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു ട്രാഫിക് പോലീസ് വന്നിട്ട് നിങ്ങളെ രക്ഷിക്കും. മനസ്സിലാവുന്നുണ്ടോ? അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രതിസന്ധി വരുമ്പോൾ നമ്മളെ ദൈവമായിട്ട് രക്ഷിക്കാനായിട്ടുണ്ടാവും എന്ന് നിങ്ങൾ വിശ്വസിക്കണം എന്ന് പറയാണ്. അപ്പോഴേക്ക് സച്ചി ചോദിക്കുകയാണ്, അപ്പം നീ പറഞ്ഞു വരുന്നത് ട്രാഫിക് പോലീസൊക്കെ ദൈവങ്ങളാണെന്നാണോ എന്ന് പറയുകയാണ്. അപ്പോഴേക്ക് രേവതി പറയാണ്, എൻ്റെ പൊന്ന് സച്ചിയേട്ടാ, ഞാൻ അതല്ല പറഞ്ഞത്, ഞാനൊരു ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ. ആ എന്തായാലും വിളിച്ചതല്ലേ, ഞാനും വരാം എന്നും പറഞ്ഞുകൊണ്ട് രേവതിയെയും കൂട്ടിയിട്ട് കാറിന് സച്ചി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സച്ചിൻ ഇങ്ങനെ രേവതിനെ ഇടയ്ക്കിടയ്ക്ക് ഒളി കണ്ണിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രേവതി ആണെങ്കിൽ സച്ചിനെ നോക്കുന്നുണ്ട്. സച്ചിൻ രേവതി കാണുന്നുണ്ടെന്ന് കാണുമ്പോഴത്തേക്ക് മുഖം മാറ്റിക്കളയാണ്, പിന്നെയും നോക്കുകയാണ്. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, അല്ല എന്തിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്, എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ, അല്ലെങ്കിൽ എന്നെ തന്നെയാണോ നോക്കുന്നതെന്ന് പറയുമ്പോഴത്തേക്കും, ചേച്ചി ഞാനെന്തിനാ നിന്നെ നോക്കുന്നത്, ഞാൻ നിന്നെ നോക്കിയൊന്നുമല്ല, ആ സൈഡിലെ മിററൊന്ന് നോക്കിയതാ, ബാക്കിൽ കൂടെ വണ്ടി വരുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് അറിയണമല്ലോ, അതിന് വേണ്ടിയിട്ടാണെന്ന് പറയുകയാണ്. അപ്പോഴേക്ക് രേവതി പറയും, ഓ അതായിരുന്നല്ലേ, ഞാൻ വിചാരിച്ചത് നിങ്ങൾക്ക് എന്നോട് എന്തോ പറയാനുണ്ടെന്ന്, ഞാൻ അതാണെന്നാണ് വിചാരിച്ചത്, ആ സാരില്ല സാരില്ല എന്ന് പറയണേ. അങ്ങനെ സച്ചി പറയാണ്, കാറ് നല്ല രസമുണ്ടല്ലേ ഓടിക്കാൻ എന്ന് പറയാണ്. അപ്പോൾ രേവതി പറയാണ്, ആ ഓടിക്കുന്നവർക്കല്ലേ അറിയുള്ളൂ, മാത്രമല്ല ഞാൻ ഈ കാറിൽ ആദ്യമായിട്ടൊന്നുമല്ലല്ലോ കയറുന്നത്, പിന്നെന്താ പുതിയതായിട്ട് കയറുന്നത് പോലെ ചോദിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും സച്ചി പറയുകയാണ്, അത് പിന്നെ ശരി തന്നെയാണ്, നമ്മുടെ കാറായിരുന്നു, പക്ഷേ ഇത് കംപ്ലൈൻ്റൊക്കെ മാറ്റിയിട്ട് കയ്യിൽ കിട്ടി ഒരു തവണ ഞാൻ അയാൾ വന്നപ്പോൾ ഒന്ന് ഓടിച്ച് നോക്കിയതാണ്, പിന്നെ എനിക്ക് ഓടിക്കാൻ പറ്റിയിരുന്നില്ല. എനിക്കിപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് രേവതി എന്ന് പറയുകയാണ്. അപ്പോഴേക്ക് രേവതി പറയുകയാണ്, ഇതാണ് സച്ചേട്ടാ പറയുന്നത്, നമുക്ക് വിധിച്ചതാണെങ്കിൽ നമുക്ക് തന്നെ കിട്ടും, അല്ല നമുക്ക് വിധിക്കാത്തതാണെങ്കിൽ നമ്മൾ എത്ര ശ്രമിച്ചാലും നമുക്ക് കിട്ടില്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, അത് ശരിയാണ്, നമ്മൾ എത്ര ചില കാര്യങ്ങൾ വേണ്ടാന്ന് വിചാരിച്ചാലും അത് നമ്മുടെ പിന്നാലെ തന്നെ വരും, അതാണ് വിധി എന്ന് പറയുകയാണ്. അപ്പോഴേക്കും രേവതി ചോദിക്കുകയാണ്, ഇത് കാറിനെ കുറിച്ച് പറയുന്നത് പോലെ എനിക്ക് തോന്നുന്നില്ലല്ലോ, എന്നെക്കുറിച്ചെങ്ങാനും ആണോ നിങ്ങളീ പറയുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സച്ചി പറയണം, അയ്യയ്യോ ഞാൻ നിന്നെക്കുറിച്ചല്ല പറയുന്നത്. പിന്നെ ഇതിനിടയിൽ ഞാനൊരു കാര്യം വിട്ടുപോയിട്ടോ, രേവതി ഇതിനിടയിൽ ബിരിയാണി കഴിക്കാൻ പോകണം എന്ന് പറയുമ്പോൾ സച്ചിയോട് പറയുന്നുണ്ട്, എനിക്ക് ബിരിയാണി കഴിക്കാൻ പോകുന്നതിന് മുൻപായിട്ട് ഒരു സ്ഥലത്തൂടെ പോകണം, അങ്ങനെ നിങ്ങൾ ഞാൻ പറയുന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോയാൽ മാത്രമേ ഞാൻ നിങ്ങളുടെ കൂടെ വരുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സച്ചി ശരി ഞാൻ കൊണ്ടുപോകാം, അത് ഏത് സ്ഥലമാണെന്ന് പറയുമ്പോഴത്തേക്ക് രേവതി പറയുകയാണ്, സ്ഥലം ഏതാണെന്നൊന്നും ഞാൻ പറയില്ല, നിങ്ങൾ നേരെ പൊയ്ക്കോ, ഞാൻ വഴി പറഞ്ഞുതരാമെന്ന് പറയുകയാണ്. അങ്ങനെ സച്ചി രേവതി പറയുന്ന റൂട്ടിലൂടെ തന്നെയാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സച്ചി ചോദിക്കുകയാണ്, നീ പറഞ്ഞ സ്ഥലം ഇതുവരെ എത്തിയില്ലേ, ഏതാ നീ പറഞ്ഞ സ്ഥലം ഒന്ന് പറയാൻ പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ഞാൻ പറഞ്ഞല്ലോ സ്ഥലമൊക്കെ ഞാൻ വഴിയൊക്കെ ഞാൻ പറഞ്ഞുതരാം, അതനുസരിച്ച് അങ്ങ് പോയാൽ മതി, എന്തായാലും ഫ്രണ്ടിലെത്തുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ ഞാൻ ഇങ്ങോട്ടേക്കാണ് നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകുന്നതെന്ന് എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡ് നിൽക്കുന്നത്. ചെറിയ രീതിയിൽ അവരുടെ ഒരു റൊമാൻസും കുറച്ച് അവർക്കിടയിലുള്ള ഒരു സ്നേഹവും എല്ലാം കലർന്ന ഒരു എപ്പിസോഡായിരുന്നില്ലേ ഇത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയാണെങ്കിലും കമൻറ്റ് സെക്ഷനിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, അതുപോലെ തന്നെ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് കൂടെ ചെയ്തേക്കാം. അപ്പോൾ ടാറ്റാ.